ഗർഭിണിയാകുന്ന നിമിഷം മുതൽ ചുറ്റുമുള്ള പല ആളുകളിൽ നിന്നും പലതരത്തിലുള്ള ഉപദേശങ്ങളും നാം കേൾക്കാറുണ്ട്.
തെറ്റ് ഏതാണെന്നും ശരി ഏതാണെന്നും സത്യത്തിൽ നമുക്ക് മനസ്സിലാവാൻ സാധിക്കാറില്ല.
ഇങ്ങനെ ഗർഭകാലത്ത് കേൾക്കുന്ന തെറ്റായ ഉപദേശങ്ങളും അതിൻ്റെ സത്യാവസ്ഥയും എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമതായി പറയുന്നത് ചൂടുവെള്ളം കുടിച്ചാൽ കുഞ്ഞ് കറുത്തു പോകുമെന്ന്. ഇത് തെറ്റായ ഒരു ധാരണയാണ്. കുഞ്ഞിൻ്റെ ചർമ്മനിറം അമ്മയുടെയും അച്ഛൻ്റെയും ജീൻസാണ് തീരുമാനിക്കുന്നത്. ഗർഭിണി കുടിക്കുന്ന വെള്ളത്തിന് അതുമായി യാതൊരു ബന്ധവും ഇതിലുള്ള സത്യം എന്ന് പറയുന്നത് വെള്ളം നന്നായി കുടിക്കണം, അതാണ് കുഞ്ഞിന് രക്തവും ഓക്സിജനും നന്നായി എത്തിക്കാൻ സഹായിക്കുന്നത്.
ഇല്ല.
മറ്റൊന്നാണ് അധികമായി മൂവ്മെന്റ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ കുസൃതി നിറഞ്ഞ കുഞ്ഞാവാൻ പോകുന്നതിന്റെ സൂചനയാണ് എന്നാണ്. എന്നാൽ ഇതും വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്. കുഞ്ഞിന്റെ മൂവ്മെന്റ് സൂചിപ്പിക്കുന്നത് കുഞ്ഞ് വളരെ ഹെൽത്തി ആണ് എന്ന് മാത്രമാണ്. കോക്കനട്ട് ഓയിൽ ചൂടാക്കി കുടിച്ചാൽ നോർമൽ ഡെലിവറി ഉറപ്പാവും എന്നതാണ് മറ്റൊന്ന്. ഇതും വളരെ തെറ്റായ കാര്യം തന്നെയാണ്. ഡെലിവറി ടൈപ്പ് തീരുമാനിക്കുന്നത് ബേബിയുടെ പൊസിഷൻ, മസിൽസ് റിലാക്സ് ആണോ, അമ്മയുടെ ബ്രീത്തിങ് കൺട്രോൾ, ഇതൊക്കെ നോക്കിയിട്ടാണ് നോർമൽ ഡെലിവറി ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത്. ഓയിൽ കുടിക്കുന്നത് മൂലം ഇതൊന്നും ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. പതിവായിട്ടുള്ള നടത്തവും ബ്രീത്തിങ് എക്സസൈസും എല്ലാമാണ് ഡെലിവറി സ്മൂത്ത് ആകാൻ ഹെൽപ്പ് ചെയ്യുന്നത്. മുട്ട, മീൻ, പാൽ ഒരുമിച്ച് കഴിക്കരുത്. ഇവ ഇങ്ങനെ കഴിച്ചാൽ അലർജി വരും എന്നൊരു തെറ്റായ ധാരണ കൂടെ ഉണ്ട്. അമ്മമാർക്ക് ഗർഭകാലത്ത് പ്രോട്ടീൻ അത്യാവശ്യമാണ്. പ്രോട്ടീനാണ് കുഞ്ഞിന്റെ ബ്രെയിനും മസിലും വികസിപ്പിക്കുന്നത്. ഡോക്ടേഴ്സ് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവയെല്ലാം സേഫാണ്. അടുത്തത് സാധാരണയായി കേൾക്കുന്ന ഒന്നാണ് പ്രഗ്നൻസി ടൈമിൽ കരയുന്നത് കുഞ്ഞിന് ദോഷം ചെയ്യും എന്നത്. കരയുന്നതല്ല പ്രശ്നം, മനസ്സിനെ ശാന്തമാക്കിയിരിക്കണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില സമയങ്ങളിൽ കരയുന്നത് സ്ട്രെസ് റിലീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. മനസ്സ് ശാന്തമാക്കിയിരിക്കണമെന്ന് പറയുന്നതിന് കാരണം മനസ്സ് ശാന്തമായിരിക്കുന്നത് കുഞ്ഞിന് കൂടുതൽ സുരക്ഷ നൽകും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.